Audio Jungle. Audio Jungle.
അപ്പോൾ ഇതാ രാവിലെ കുക്കറിൽ പരിപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പാറിനുള്ള പരിപ്പാണ് വേവിക്കാൻ വെച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പുറത്ത് ഇതാ കട്ടൻ അതും വെച്ചിട്ടുണ്ട് വെള്ളം തിളയ്ക്കാനായിട്ട്. ഇതാ മാവിനകത്ത് ഉപ്പൊക്കെ ഇട്ട് മാവ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കോരി ഒഴിക്കാം. അങ്ങനെ ഇതാ മാവൊക്കെ കോരി ഒഴിച്ച് ഇനി പടച്ച് വയ്ക്കാം. ഇവിടെ കുക്കറിൻ്റെ വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതാ പരിപ്പ് വെന്തായിരുന്നു. ഞാൻ പിന്നെ ഇതാ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അടച്ച് ഒരു വിസിൽ കേൾപ്പിക്കാം. അപ്പോൾ ഇതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ വിസിൽ വന്നായിരുന്നു. അപ്പോൾ ഞാൻ കുക്കർ മാറ്റി വെച്ചു. വലിയ അടുപ്പത്തോട്ട് ഇതാ ഇഡ്ഡലിയും കൂടി ഞാൻ വെച്ചു. ഇനി ഇഡ്ഡലി വേകുമ്പോഴത്തേക്കും നമ്മുടെ വിസിലൊക്കെ പോയി നമുക്ക് പെട്ടെന്ന് സാമ്പാർ റെഡിയാക്കാം. അച്ചിക്കുട്ടനെ വിളിച്ചിട്ടില്ല. അച്ചിക്കുട്ടനെ ഇപ്പോൾ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ പോകുന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അച്ചിക്കുട്ടനുള്ള ഫുഡൊക്കെ ഞാൻ എടുത്ത് വയ്ക്കുകയാണ്. അച്ചിക്കുട്ടനിപ്പോൾ കുളിക്കാൻ വേണ്ടി പോയേക്കുവാണ്. അച്ചിക്കുട്ടൻ വരുമ്പോഴത്തേക്കും ഇതൊക്കെ എടുത്ത് വയ്ക്കാം. അമ്പുക്കുട്ടനെ അങ്ങനെ കളിക്കുക. എന്തോ പിന്നെ കയ്യിൽ നോക്കട്ടെ അമ്മ, നോക്കട്ടെ. അച്ചോ, ഇതെന്താ ഇത് മുഖത്തൊക്കെ? ചേട്ടനിപ്പോൾ വരൂ കേട്ടോ. വാ, നമുക്ക് കളിക്കാം. അവിടെ ഇരുന്ന് പൂ പറിച്ച് കളിക്കാം. അമ്മ ഇറങ്ങു കുഞ്ഞ്. ആ, അതവിടെ ഇരുന്നോട്ടെ. ബാ, നമ്മ പൂ പറിച്ച് കളിക്കാം. പൂ പറിച്ചിട്ടുണ്ടല്ലോ കുഞ്ഞ്. ആ, അമ്മ വരാം. അച്ചിക്കുട്ടനെ ഇന്ന് സ്കൂളിൽ വിട്ടില്ല കേട്ടോ. അവനെ പല്ലിന് നീരുണ്ടായിരുന്നു വായിൻ്റെ അകത്ത്. അത് കാരണം ഇന്ന് വിട്ടില്ല. ഞാൻ കുളിപ്പിച്ച് ഒരുക്കിയതൊക്കെയാണ്. അപ്പോൾ പോകാൻ നേരത്ത് നോക്കിയപ്പോൾ ഉള്ളിൽ നല്ല നീരുണ്ട്, അതുകൊണ്ട് വിട്ടില്ല. അപ്പോൾ നിമോചൻ ഇന്നിപ്പോൾ ഇതാ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയേക്കുവാണ്. 2 ദിവസം ആൾ സ്കൂളിൽ പോയിട്ടുമില്ല പല്ലുവേദന ആയതുകൊണ്ട്. അപ്പോൾ ഇന്നലെ കാണിച്ചെങ്കിലും അവന് വേദന മാത്രമേ കുറവുണ്ടായുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഉള്ളിൽ നീരുള്ളതുകൊണ്ട് ഇന്ന് വിട്ടില്ല. അപ്പോൾ അതാ അച്ഛനും മോനും കൂടി കാണിക്കാൻ വേണ്ടി പോയേക്കുവാ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്പുക്കുട്ടനെ ഒരു കണക്കിന് അവർ പോണതിൻ്റെ ഇടയ്ക്ക് മാറ്റിയത്. ഇപ്പം ആൾ നിന്ന് കളിക്കുക. ഇനി കുറച്ച് നേരം ആൾ ഇച്ചിരി വാശിയിലായിരിക്കും അവർ പോയപ്പോൾ കൊണ്ടുപോകാനുണ്ട്. എന്തായാലും അമ്പുക്കുട്ടനെ കൂടി ഇതാ കുറച്ച് നേരം ഇനി കളിക്കണം. അമ്പുട്ടാ, പൂവെടുത്തുണ്ടോ? നമുക്ക് കളിക്കാം ഇവിടെ ഇരുന്ന്. ബാ, ഇനി ആളകത്തും കയറത്തില്ല അവർ വരാതെ. ആ, കാക്ക കരയുന്നു. കാക്കേ, കാക്ക കരയുന്നു കണ്ടാ? ഓ, കാക്ക കരയുന്നു. ഇതാ പോയി.
അമ്പുക്കുട്ടൻ അങ്ങനെ ദാ സൈക്കിൾ ഓടിക്കുവോ പുറത്ത്. അയ്യോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിമോശൻ എടുക്കാൻ പറ്റാണ്ട് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പുവിന്റെ അപ്പോൾ അച്ചിക്കുട്ടന്റെ വായിലെ നീര് ഉണ്ടല്ലോ, പഴുപ്പാണത്. അതപ്പോൾ കുത്തി പൊട്ടിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുവാണ് അവർ. അപ്പോൾ എന്തായാലും അത് കുത്തി പൊട്ടിക്കുമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ 5 ദിവസം കഴിയുമ്പോൾ പല്ല് എടുത്ത് കളയണമെന്നും പറഞ്ഞെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും അവരിനി വരണം, വന്നാലേ ഉള്ളൂ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഇതാ ഇവിടെ ഇന്നൊരാൾ വെയിറ്റ് ചെയ്യുമോ ചേട്ടനെ നോക്കി. അങ്ങനെ ദാ നമ്മുടെ അച്ചിക്കുട്ടൻ ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ട്. അച്ചിക്കുട്ടന്റെ പല്ലിന്റെ ആ പഴുപ്പ് നെക്കിക്കളഞ്ഞ് ഇനി 5 ദിവസം കഴിയുമ്പോൾ ചെന്ന് പല്ലെടുത്ത് കളയണമെന്ന് പറഞ്ഞ് അല്ലേ ചുട്ട? അത് പല്ല് പണ്ട് അടച്ച പല്ലായിരുന്നു, അപ്പോൾ അത് ഇൻഫെക്ഷൻ ആയതാ. അപ്പോൾ എന്തായാലും ഉപ്പുവെള്ളമൊക്കെ കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ 5 ദിവസം കഴിയുമ്പോൾ പല്ലെടുത്ത് കളയാനായിട്ട് ചെല്ലണം.
ഇന്ന് ചൂടിപ്പോയി.
ഇന്ന് ഇപ്പോൾ 3 ദിവസമായി ഇപ്പോൾ സ്കൂളിൽ പോയിട്ട്. അപ്പം ഇന്നും വിട്ടില്ല. ഇനിയിപ്പം നാളെ
പട്ടിണി പോകും.
മറ്റേ
പിന്നെ വേനുണ്ട്. ഉണ്ട്.